രാഹുൽ ഗാന്ധി ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം രാജ്യത്ത് പലയിടത്തുനിന്നായി വോട്ടിങ്ങിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ചുള്ള പലവിധ വെളിപ്പെടുത്തലുകൾ പുറത്തു വരുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിലൊന്ന് നമ്മുടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ളതായിരുന്നു. പല ഘട്ടങ്ങളിലായി പല പാർട്ടികൾ അവിടെ നടന്ന വോട്ടിങ്ങിലെ ക്രമക്കേടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയ്ക്കത്തെ കുഴപ്പങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും വിവരങ്ങളും ആയിട്ട് വന്നത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും അവസാനം ഇപ്പോൾ കൃഷ്ണ തേജ എന്ന അവിടുത്തെ കളക്ടറായിരുന്ന ആൾക്ക് പോലും ആന്ധ്രാപ്രദേശിലും ഇവിടെയും വോട്ടുണ്ട് എന്ന കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ രേഖകളുമായി രംഗത്ത് വരുന്നത് അന്ന് അവിടെ മത്സരിച്ച വി എസ് സുനിൽകുമാർ എന്ന സി പി ഐ നേതാവാണ്. അപ്പോൾ ഇതൊക്കെ ശരിയാവണ്ണം നോക്കി നടത്തേണ്ട ആളുകൾ തന്നെ ഇതിൻ്റെയൊക്കെ തന്നെ കുഴപ്പത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നു എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. എന്ന് മാത്രമല്ല, ഇരട്ട I D hold ചെയ്തതിൻ്റെ പേരിൽ നടപടിയെടുത്തതിൻ്റെ പാരമ്പര്യമുള്ള കമ്മീഷൻ, ആ കമ്മീഷൻ്റെ ഭാഗമായി പ്രവർത്തിച്ചവർ തന്നെ ഇരട്ട I D hold ചെയ്യുന്നവരായി മാറിയിരിക്കുന്നു. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു പ്രത്യേക തരത്തിലുള്ള എന്താണ് ഒരു ബയാസ് കാണിച്ചതിൻ്റെ, അല്ലെങ്കിൽ സൂക്ഷ്മത കുറവ് കാണിച്ചതിൻ്റെ, അല്ലെങ്കിൽ ആസൂത്രിതമായ അട്ടിമറിക്ക് മൗനസമ്മതം കൊടുത്തതിൻ്റെയൊക്കെ കാഴ്ചയായിട്ടും അല്ലെങ്കിൽ എന്താ സംഗതിയായിട്ട് ഇതിനെ കാണണമെന്നാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട പോയിന്റ്. നമ്മൾ വോട്ട് ചോരിയെക്കുറിച്ച് തന്നെ ആദ്യം സംസാരിക്കുകയാണ്. ഒന്ന് തൃശ്ശൂരിൽ, ഒപ്പം തന്നെ രാജ്യവ്യാപകമായത് എന്തുമാത്രം വലിയൊരു ഇഷ്യൂ ആയി മാറിയിട്ടുണ്ട്, മാറ്റാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അതിലെന്തുമാത്രം ഒരു ഒരു സമ്മർദ്ദം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലുള്ള സംവിധാനങ്ങൾക്ക് മുമ്പിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് അജിംസ് എന്താണ് തോന്നുന്നത്? വോട്ട് ചോരി ഇപ്പോൾ നമുക്ക് തൃശ്ശൂരിലെ ഈ സംഗതി സുനിൽ ചൂണ്ടിക്കാണിക്കുന്നത് തൃശ്ശൂരിൽ വളരെ വളരെ ആസൂത്രിതമായ ഒരു അട്ടിമറി എല്ലാ അർത്ഥത്തിലും നടന്നു എന്നതിലേക്ക് വഴി തുറക്കുന്ന വിവരങ്ങളാണോ സുനിൽ പുറത്തു കൊണ്ടുവരുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് ആദ്യം.
ഇല്ല, തൃശ്ശൂരിലെ വോട്ട് ചോരിയിൽ ഇനിയും പ്രധാനപ്പെട്ട വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ആകെ പുറത്തു വന്ന ചില സ്പെസിമെൻസ് മാത്രമാണ്. ഇപ്പോൾ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ വോട്ടിരട്ടിപ്പ് പല മറ്റു സ്ഥലങ്ങൾ, അതുപോലെ ബി ജെ പി പ്രവർത്തകർ തൊട്ടടുത്ത മണ്ഡലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് വോട്ട് ചേർത്തത്, ഒരു ഫ്ലാറ്റിൽ തന്നെ പത്തും നൂറും വോട്ടുകൾ ചേർത്തത്, ഇത്തരത്തിലുള്ള ചില സ്പെസിമെൻസ് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പക്ഷേ അത് അതുകൊണ്ട് മാത്രം അതിപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും, എത്ര വോട്ടുണ്ടാവും, നൂറോ ആയിരമോ ഉണ്ടാവും. അതുകൊണ്ട് അതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോഴും തിരിച്ചറിയപ്പെടാത്ത കാര്യം, എത്ര വോട്ട് കൂടുതലായി ചേർത്ത വോട്ട് നമുക്കറിയാം, ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വോട്ടാണ് കൂടുതലായി ചേർത്തത്. അവിടെ പുതിയ വോട്ടർമാരുണ്ടായിരുന്നു. അത് അസ്വാഭാവികമാണ്. മറ്റ് കൂടുതൽ വോട്ടുകൾ ചേർത്തുള്ള മറ്റ് ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂരുണ്ടായിട്ടുള്ളത് കുറഞ്ഞ പക്ഷം ഒരു നാൽപ്പത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ അസ്വാഭാവികമായ വോട്ടവിടെ വർദ്ധിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലുള്ള വോട്ട് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഹെർക്കുലിയൻ ടാസ്ക് എന്ന് പറയുന്നത്. അതാണിപ്പോൾ അവിടുത്തെ ഡി സി സി I ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഫിസിക്കലായിട്ടുള്ള പേപ്പറിലുള്ള വോട്ടർ പട്ടിക പല സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്ത് അത് ഒരു ലോക്സഭാ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർ പട്ടിക അവരുടെ കയ്യിലില്ല. ഉള്ള ബൂത്തുകളിൽ നിന്ന് ആരോ സൂക്ഷിച്ചു വെച്ചതൊക്കെ എടുത്ത് അവരത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുഴുവൻ അങ്ങനെ പഠിച്ചു തരാൻ കഴിയില്ല. അപ്പോൾ പൂർണ്ണമായൊരു വോട്ടർ പട്ടിക, ഒരു ഡിജിറ്റൽ മെഷീൻ റീഡബിൾ വോട്ടർ പട്ടിക അവർക്ക് കിട്ടി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. ഈ അധിക വോട്ട് നാൽപ്പത്തയ്യായിരത്തിനും അമ്പതിനായിരത്തിനും ഇടയിലുള്ള അധിക വോട്ട് എങ്ങനെ എവിടെയൊക്കെ ആണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത് എന്ന് അവർ കണ്ടുപിടിക്കാമായിരുന്നു. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഡി സി സി ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ, അവർ നോക്കുമ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ വിളിച്ചു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതിലേറ്റവും വളരെ ഷാർപ്പായിട്ടുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഇന്ന് സുനിൽകുമാർ ഉന്നയിച്ചത്. സുനിൽകുമാർ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, കരട് വോട്ടർ പട്ടിക വന്ന സമയത്ത് അതിൽ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങൾ കൃത്യമായിട്ട് കംപ്ലയിൻറ്റ് ചെയ്തു. ആ കംപ്ലയിൻറ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചു. അന്തിമ വോട്ടർ പട്ടിക വന്നു കഴിഞ്ഞപ്പോൾ അതിലാണ് ഈ കൂടുതലായി ആളുകളെ ചേർത്തതായിട്ട് ഞങ്ങൾ ബോധ്യപ്പെടുന്നത്. പുതിയ വോട്ടർമാർ ഒന്ന് ഒന്ന് ഒരു ലക്ഷം നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്നു എന്നുള്ളത് അസ്വാഭാവികതയാണ്. ഈ അസ്വാഭാവികത ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. കരട് വോട്ടർ കരട് വോട്ടർ പട്ടികയിലെ പ്രശ്നം ചൂണ്ടിക്കാട്ടി. അന്തിമ വോട്ടർ പട്ടിക വന്നപ്പോഴും അതിലധികം വോട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ കൃഷ്ണ തേജ ഓ വോട്ടർ പട്ടികയിൽ പേരുണ്ടായാൽ അവർ വോട്ട് ചെയ്യട്ടെ എന്നാണ് കമ്മീഷൻ്റെ നിലപാട് എന്ന ഒരു നിലപാട് സ്വീകരിക്കുകയും എല്ലാവരെയും വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. സുരേഷ് ഗോപി പുഷ്പം പോലെ എഴുപതിനായിരം വോട്ടിന് ജയിക്കുകയും ചെയ്തു. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. ഈ പ്രശ്നത്തിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വോട്ട് ചോരി ആരോപണം വന്നതിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു വാർത്താ സമ്മേളനം കഴിഞ്ഞു. ആ വാർത്താ സമ്മേളനം നമ്മൾ ദീർഘനേരം കണ്ടതാണ് എന്താണ് അവർ പറഞ്ഞത്, അവരെങ്ങനെയാണ് ആ വിഷയങ്ങൾ റിയാക്ട് ചെയ്യുക എന്നുള്ളത്. പവൻ ഖേഡയ്ക്ക് ഇരട്ട വോട്ടുണ്ട് എന്നൊരു ആരോപണം കഴിഞ്ഞ ദിവസം ബി ജെ പി ഉന്നയിച്ചു. പവൻ ഖേഡയ്ക്ക് വിത്തിൻ സെക്കൻഡ്സ് നോട്ടീസ് അയച്ചു കോൺഗ്രസ് നേതാവ് പവൻ ഖേഡയ്ക്ക്.
കോൺഗ്രസ് നേതാവ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ രണ്ട് വോട്ടുണ്ടെന്നാണ്. അദ്ദേഹം ഗുജറാത്ത് സ്വദേശിയാണ്, അദ്ദേഹം ഗുജറാത്ത് ഡൽഹിയിലാണ് പ്രവർത്തിക്കുന്നത്. ഗുജറാത്തിലും ഡൽഹിയിലും അദ്ദേഹത്തിന് വോട്ടുണ്ടെന്നാണ് ബി ജെ പി ആരോപിച്ചത്. അതിന് കോൺഗ്രസ് നൽകുന്ന വിശദീകരണം, അദ്ദേഹം ഗുജറാത്ത് വിട്ട് ഡൽഹിയിലേക്ക് മാറിയപ്പോൾ ഈ വോട്ട് ക്യാൻസൽ ചെയ്തതാണ്, ആ വോട്ടർ I D കാർഡും ക്യാൻസൽ ചെയ്തതാണ്. അത് ക്യാൻസൽ ചെയ്തിട്ടില്ലെങ്കിൽ ഞാനല്ല കുറ്റക്കാരൻ, ഞാൻ ആ അപേക്ഷ കൊടുത്തിട്ടുണ്ട്, കൊടുത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ഈസിയാണ് കുറ്റക്കാർ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഓക്കെ, നോക്കട്ടെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രശ്നമാണ് ഈ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് വോട്ടുണ്ട് പവൻ ഖേഡയ്ക്ക് എന്ന് കേട്ട മാത്രം അദ്ദേഹത്തിന് നോട്ടീസ് അയക്കുന്നു. എന്നാൽ ഇവിടെ ധാരാളക്കണക്കിന് ഇരട്ട വോട്ടുകളെ പറ്റിയും മറ്റു മണ്ഡലങ്ങളിൽ നിന്ന് ഇവിടെ ചേർത്തതിനെ പറ്റിയും വ്യാജ ഐ ഡികളിൽ വോട്ട് ചേർത്തതിനെ പറ്റിയും വ്യാജ അഡ്രസ്സുകളിൽ വോട്ട് ചെയ്തതിനെ പറ്റിയും ഇത്രയും വ്യാപകമായ പരാതികളുണ്ടായി. പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുക്കുന്നു, ഇ സി ഐക്ക് കംപ്ലയിൻറ്റ് കൊടുക്കുന്നു, ഇ സി അനങ്ങുന്നില്ല. എങ്കിൽ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പോലെ ഒരു സെൻട്രൽ ഏജൻസിയായി ഇ സി ഐ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഇ ഡിയെ പറ്റി പറയുന്നത് ഇ ഡിയും ഇ ഡി ഒരു ഭരണഘടനാ സ്ഥാപനമല്ല എങ്കിൽ പോലും ഇ ഡി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതിനെക്കുറിച്ച് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ വിട്ടുകൊണ്ട് അത് പ്രതിപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇ സി ഐ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷത്തെ വേട്ടയാടുക മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പോളിസി പ്രകാരം പൗരത്വം എടുത്തു കളയുന്നൊരു പണിയിലേക്ക് കൂടി ബീഹാറിൽ കടന്നിരിക്കുന്നു. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഞങ്ങളത് വ്യാപിപ്പിക്കുമെന്ന് പറയുന്നു. കൂടുതൽ വലിയ ഹൈഡ്രജൻ ബോംബ് വരും എന്ന് രാഹുൽ ഗാന്ധി ഭീഷണിപ്പെടുത്തുമ്പോൾ ഒരു കുലുക്കമോ കേന്ദ്ര സർക്കാരിനില്ല. രാഹുൽ ഗാന്ധി പറയുന്നത് ആ ബോംബ് പൊട്ടി കഴിഞ്ഞാൽ മോദി പുറത്തിറങ്ങാൻ നാണിക്കുമെന്നാണ് പറയുന്നത്. അത് പറയുമ്പോഴും കേന്ദ്രത്തിനൊരു കുലുക്കവുമില്ല, ഇ സി ഐക്കൊരു കുലുക്കമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും മറുപടി പറയേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല എന്നൊരു ബോഡി ലാംഗ്വേജാണ് ഇ സി ഐക്കുള്ളത്. എങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇ ഡി പോലെ മറ്റൊരു കേന്ദ്ര ഏജൻസിയായി ഇ സി ഐ മാറിക്കഴിഞ്ഞു എന്നേ മനസ്സിലാക്കേണ്ടത്.
ഓക്കെ ദിവസം ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന സമ്മർദ്ദം, ഈ വെളി നടത്തുന്ന വെളിപ്പെടുത്തലുകൾ, നടത്തുന്ന സമരങ്ങൾ, ഇതിനൊക്കെ അഡ്രസ്സ് ചെയ്യേണ്ട ഏജൻസീസ് ഉണ്ടല്ലോ, കേന്ദ്രങ്ങൾ.
അവരത് ചെയ്യാതെ വരുമ്പോൾ പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു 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 ഫലം എന്താണെന്നുള്ള ക്വസ്റ്റ്യൻ ഉയർന്നു വരുമല്ലോ.
അത് നമുക്കാണ് ഇപ്പം അജിംസ് പറഞ്ഞില്ലേ കെ ഇല്ല തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇ ഡിയെ പോലെ ഒരു ഏജൻസിയായി ഞാൻ എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയെ പോലെയാണ് പെരുമാറുന്നത്. ഇപ്പം ഇ ഡി ഇ ഡി ആണ് എൻ ഡി എയിലെ ഏറ്റവും ശക്തമായ ഘടകകക്ഷി എന്നാണ് എൻ്റെ അഭിപ്രായം. അത് അതേ സ്ഥാനത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ അവർ ഇപ്പോൾ ഇന്നലെ സുനിൽകുമാർ പറഞ്ഞത് നോക്കൂ, ഈ ഈ വക കാര്യങ്ങളെല്ലാം ശരിയാം വിധം നോക്കി നടത്താൻ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് ആര്? ജില്ലാ കലക്ടർ എന്ന ജില്ലാ ഭരണാധികാരി. അദ്ദേഹത്തിന് ഇരട്ട വോട്ടുണ്ടെന്നാണ് ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താ അതിൻ്റെ ഒരു ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ സുനിൽകുമാർ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്, എം എൽ എ ആയിരുന്ന ആളാണ്, മന്ത്രിയായിരുന്ന ആളാണ്, സി പി ഐയുടെ നേതാവാണ്. അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ജില്ലാ ഭരണാധികാരിയെക്കുറിച്ച് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അതിന് മറുപടിയൊന്നും പറയുന്നില്ലല്ലോ. കൃഷ്ണതേജ മറുപടി മറുപടി പറയുന്നില്ല, ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയുന്നില്ല. അത് ശരിക്കും അത് സ്തോഭജനകമായ ഒരു വെളിപ്പെടുത്തലാണുള്ളത്. അപ്പോൾ സുനിൽകുമാർ പറഞ്ഞത് തെറ്റാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഗുരുതരമായൊരു കാര്യമാണത്. അപ്പോൾ അതേ ഈ സുനിൽ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞെങ്കിൽ തെറ്റാണ്, അയാൾ മാപ്പ് പറയണം എന്ന് പറയണ്ടേ? അത് പറയുന്നില്ലല്ലോ, മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ബി ജെ പിയുടെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞാണ്. ഇപ്പോൾ ബി ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ എന്താ പറഞ്ഞത്? ഇങ്ങനെ വോട്ടുകൾ എന്താണ് ജയിക്കാൻ സാധ്യതയുള്ളിടത്ത് കൊണ്ടുപോയി ചേർ ചേർത്താൽ എന്താ കുഴപ്പമെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
കശ്മീരിൽ നിന്ന് കൊണ്ടുവരുന്നതാണ്
ആ കാശ്മീരിൽ നിന്ന് വരെ ഞങ്ങൾ കൊണ്ടുവരും. അത് വേറെ നിലക്ക് ആലോചിക്കുമ്പോൾ ഒരു ഒരു നല്ലൊരു ഐഡിയ കേട്ടോ അത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ കുറിച്ച് ആലോചിക്കുക. മുസ്ലിം ലീഗിന് മലപ്പുറത്ത് ഒരുപക്ഷെ കേരളത്തിൽ എക്സസ് വോട്ടുകൾ ഏറ്റവും അധികമുള്ള പാർട്ടിയാണ് ആര്?
ലീഗ്.
മുസ്ലിം ലീഗ്. മലപ്പുറത്ത് ഇഷ്ടം പോലെ എന്താണ് ഇത്രയും ഭൂരിപക്ഷം, സി എം എൽ എ ആകാൻ ജസ്റ്റ് ജയിച്ചാൽ പോരെ, അപ്പോൾ ഇഷ്ടം പോലെ ഭൂരിപക്ഷമാണ്, ഒരു ലക്ഷമോ ഇങ്ങനെയൊക്കെ ആയിട്ട്. എന്തിനു ചുമ്മാ അത് ചെയ്യുന്നതേ? വേറെ ജയിക്കാൻ സാധ്യത കുറഞ്ഞ സ്ഥലത്തേക്ക് ഒരു റീലൊക്കേറ്റ് ചെയ്യുക.
പുനലൂരാ കൊണ്ട്
ആ പുനലൂർ, ഈ ഗുരുവായൂർ, അവിടെയൊക്കെ പോയിട്ട് ഫ്ലാറ്റോ അപ്പാർട്ട്മെൻറ്റോ എന്താണെന്ന് വെച്ചാൽ എടുത്തിട്ട് അവിടെ വോട്ടാക്കുക.
അതെ, ഗുരുവായൂർ.
നല്ല പരിപാടിയല്ലേ? സി പി എമ്മിന് ചെയ്യാൻ പറ്റും. സി പി എമ്മിന് പയ്യന്നൂർ, അതേമാതിരി മട്ടന്നൂർ, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, കല്യാശ്ശേരി, അവിടെയൊക്കെ എന്തോരം വോട്ടാന്നേ, അതിൻ്റെ ആവശ്യമില്ല. ഈ ആർ എം പിക്കാർ തോപ്പിക്കാൻ വടകര കൊണ്ടുപോയി ഇടുക കുറേ വോട്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. ഇതാണ് യഥാർത്ഥത്തിൽ തൃശ്ശൂർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരാൾ ഒരു സ്ഥലത്ത് താമസമാക്കിയാൽ അയാൾക്ക് വോട്ട് നിശ്ചയമായിട്ടും അയാൾക്ക് എന്താണ് വാടക ചീട്ടുണ്ടെങ്കിൽ വോട്ടർ പട്ടികയിൽ കയറാം. ഇതങ്ങനെയല്ല, ഫ്ലാറ്റ് ഉടമ അറിയാതെ ആ ഫ്ലാറ്റിൻ്റെ പേരിൽ വോട്ടർമാർ വന്നിരിക്കുകയാണ്. അത് അത്രയും മാസീവായിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സംഗതിയാണ്. ഇത് ബി ജെ പി ആദ്യമായിട്ട് ചെയ്താണ് അല്ല കേട്ടോ, അതും കൂടെ മനസ്സിലാണ്. ഇപ്പോൾ ബി ജെ പിക്കാരൻ്റെ ഒരു ഇതിൽ ആലോചിക്കുമ്പോഴേ അവരിപ്പോൾ എല്ലാ മണ്ഡലങ്ങളും മത്സരിക്കുക, കണ്ടമാനം അധ്വാനിക്കുക, പൈസ ചിലവഴിക്കുക, ഒരു റിസൾട്ടും ഇല്ല. അപ്പം ഇങ്ങനെ ആലോചിക്കാമല്ലോ, എന്തിനാണ് എല്ലായിടവും കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? കുറേ ആളുകൾ അങ്ങോട്ട് അതിനുവേണ്ടി വരുന്ന ചിലവും ഈ മറ്റ് മണ്ഡലങ്ങൾ മത്സരിക്കുന്ന ചിലവും കൂടി താരതമ്യം ചെയ്താൽ ഒരുപക്ഷെ ഇതായിരിക്കും കുറവ്. അപ്പോൾ മുമ്പ് മഞ്ചേശ്വരത്ത് ഇദ്ദേഹം കുറഞ്ഞ വോട്ടിന് തോറ്റല്ലോ, നമ്മുടെ സുരേന്ദ്രൻ, ഏതാ ആറ് വോട്ട് എത്രയായിരുന്നു?
എഴുപത്തിനാലല്ലേ?
ആ അറുപത്തിനാല് വോട്ട് അറുപത്തിനാല് vote, two digits number.
അറുപത്തിനാല് വോട്ട് അറുപത്തിനാല് വോട്ട്
Okay. ആ സമയത്ത് ഇതുണ്ടായിട്ടുണ്ട്. അന്ന് ഈ പറയുന്ന ആ അവിടെയുള്ള ദക്ഷിണ ഡി കെ ജില്ലകളിൽ കുടുംബ പേരുകളുള്ള ഈ കന്നഡ കന്നഡ സംസാരിക്കുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട്, പല നിലക്ക് ബന്ധങ്ങളൊക്കെ ആയിട്ടുള്ള. അങ്ങനെ മഞ്ചേശ്വരത്തേക്ക് മാറ്റാവുന്ന കന്നഡ കർണാടകയിൽ നിന്ന് മഞ്ചേശ്വരത്തേക്ക് എത്രത്തോളം വോട്ടുകൾ മാറ്റാൻ പറ്റുമോ അത്രയും അവർ മാറ്റിയിട്ടുണ്ട്. വളരെ വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടുണ്ട്. അതിന് അതിന് നിയമപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം അവിടെ മംഗലാപുരത്തോ സൂറത്ത് കല്ലോ ഒക്കെ താമസിക്കുന്ന ആളുകൾ അവർക്ക് ഇവിടെ എന്തെങ്കിലും വേരുകളോ ബന്ധങ്ങളോ ഉണ്ടാകും. അവർ തൽക്കാലത്തേക്കാണെങ്കിൽ തൽക്കാലത്തേക്ക് ഇങ്ങോട്ട് വരുന്നു, വാടകയ്ക്കോ അല്ലെങ്കിൽ കുടുംബ വീട്ടിലോ അങ്ങനെയൊക്കെ താമസിക്കുന്നു. അന്ന് സുരേന്ദ്രൻ ജയിപ്പിക്കാൻ ഈ പറയുന്ന വോട്ടർ പട്ടിക ഉപയോഗിച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നടക്കാതെ പോയെന്ന് വെച്ചാൽ ഈ അവിടുത്തെ മുസ്ലിം ലീഗ് വോട്ടർമാരിൽ നല്ലൊരു നല്ലൊരു ശതമാനമല്ല വലിയൊരു വിഭാഗം ബോംബെയിലുണ്ടാവും.
അത് എൺപത്തൊമ്പത് വോട്ടാണെന്ന്
ആ ആ എൺപത്തൊമ്പത് വോട്ടല്ലേ ബോംബെയിൽ. ബോംബെയിൽ നിന്ന് ബസ് ബസ് അയക്കുക ബോംബെയിലേക്ക്, തെരഞ്ഞെടുപ്പ് ദിവസത്തിന് അടുപ്പിച്ചിട്ട് ആൾ വരും.
ബസ് ആൾ വരും.
അത് വെച്ചാൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ തന്നെയുള്ള ആളുകളാണ് അവർ ബോംബെയിൽ വർക്ക് ചെയ്യുന്നത്. ഒന്നാലോചിക്കുക, സുരേന്ദ്രൻ ടീം തീരുമാനിക്കുകയാണ് ഇവർ ബോംബെയിൽ നിന്നോ പൻവേലിൽ നിന്നോ അല്ലെ അവിടെ നിന്ന് രത്നഗിരിയിൽ നിന്നൊക്കെ നമ്മളെ എന്താണ് മിത്രങ്ങൾ ഉപയോഗിച്ചിട്ട് കാര്യകർത്താക്കൾ ഉപയോഗിച്ചിട്ട് പത്ത് ബസ് തടഞ്ഞിരുന്നെങ്കിൽ സുരേന്ദ്രൻ ജയിച്ചു പോയത്. അത് നടന്നില്ല. അപ്പോൾ ഇത് പിന്നെ ഇത് ചെയ്യുന്നുണ്ട്, ഈ പരിപാടി ചെയ്യുന്നുണ്ട്. നല്ലൊരു ഐഡിയ കേട്ടോ ഗോപാലകൃഷ്ണൻ പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ പരിധി വിട്ടിട്ടാണ് തൃശ്ശൂർ സംഭവിച്ചത്. കാരണം ആരാൻ്റെ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സിൽ ഒക്കെ കൊടുത്തിരിക്കുകയാണ്, വോട്ട് കൊടുത്തിരിക്കുകയാണ്. അതിഗുരുതരമായ സംഗതിയാണ്. പക്ഷേ
ഈ ചേർത്തവരൊക്കെ തന്നെ ഫിസിക്കലി ഇവിടെ വന്ന് വോട്ട് ചെയ്തോ അന്ന്, അതോ ഇവരുടെ പേരിൽ വോട്ട് രേഖപ്പെടുത്താൻ വേറെ എന്തെങ്കിലും മെക്കാനിസം പ്രവർത്തിച്ചോ? അങ്ങനെ ഒരു ക്വസ്റ്റ്യനും ഇല്ലേ?
അത് വന്ന് വോട്ട് ചെയ്യേണ്ടി വരില്ലേ, അല്ലാതെ നടക്കില്ല.
അമ്പതിനായിരം പേരോ?
ഏ
അസാധ്യമാണ്.
ഇത്രയും പേരില്ലേ?
വലിയൊരു ജില്ലയല്ലേ, അല്ല അമ്പതിനായിരം തന്നെ ആയിക്കൊള്ളണമെന്നില്ല.
അമ്പതിനായിരം വോട്ട് കള്ളവോട്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ലോജിസ്റ്റിക്സ് ആലോചിച്ച് നോക്ക്. അതെങ്ങനെ കൊണ്ടുവരും അമ്പതിനായിരം പേര്? അത് അവരെ കൊണ്ടുവരിക, ഓർക്കസ്ട്രേറ്റ് ആയിട്ട് അവരെ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കുക, അത് വൻ പണിയാണത്. അത് പത്തോ നൂറോ വോട്ട് ചെയ്യും പോലെ അല്ലല്ലോ.
അപ്പം അതിന് വേറെ മാർഗങ്ങൾ ആലോചിക്കാം.
ഏ അല്ല, അവർക്കിങ്ങനെ ആലോചിക്കാമല്ലോ.
ഇത്രയൊക്കെ ചെയ്യുന്നവർക്ക് വേറെ മാർഗങ്ങളും ആലോചിക്കാൻ നമ്മൾ.
ഈ ആലത്തൂരിലും മറ്റേ ഇരിങ്ങാലക്കുടയിലും ഇത് ഇരിങ്ങ സി ഇരിങ്ങാലക്കുടയിൽ നിന്നും ആലത്തൂരിൽ നിന്നൊക്കെ പറഞ്ഞാൽ ചന്ദ്രനിലൊന്നുമല്ലല്ലോ, അടുത്ത സ്ഥലങ്ങളാണ്. അവിടെ ക്യൂ നിന്നിട്ട് കാര്യമില്ലാതെ വോട്ട് ചെയ്യുന്നതിനേക്കാൾ തലേദിവസം തൃശ്ശൂർ വന്ന് വോട്ട് ചെയ്യുന്നതാണ് കാര്യമെന്ന് വിചാരിക്കാമല്ലോ. അപ്പം ഞങ്ങൾ കാശ്മീരിൽ നിന്നും കൊണ്ടുവരുമെന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിൽ നിന്നും ഇരിങ്ങാല എന്താണ് ആലത്തൂരിൽ നിന്നും കൊണ്ടുവരാൻ വലിയ പണിയില്ല.
യെസ് യെസ്
എനിവേ നോക്കൂ, ഉടമസ്ഥനറിയാതെ അയാളുടെ ഫ്ലാറ്റിൽ ആറ് വോട്ടർമാരുണ്ടാകുന്നു. ഇത് തെളിയിക്കപ്പെട്ട കാര്യമാണല്ലോ. ഈ പറയുന്ന കൃഷ്ണ തേജയ്ക്ക് തന്നെ ഇരട്ട വോട്ടുണ്ടെന്ന് പറയുന്നു. ഇത്രയും ഗുരുതരമായൊരു സാഹചര്യം ഉണ്ടായിട്ട് അതിനോട് പ്രതികരിക്കേണ്ട ഒരു ആ അളവിലാണോ കേരളം പ്രതികരിച്ചത്, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ സമൂഹം പ്രതികരിച്ചതെന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയണ്ടത്. സുനിൽകുമാറിൻ്റെ ഒരൊറ്റയാൾ പോരാട്ടമായി മാറുകയാണ്. അതെന്താ അങ്ങനെ? നമുക്ക് ഈ വിഷയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അല്ലെങ്കിൽ ഏറ്റവും കാതടപ്പിക്കുന്ന മൗനം ആരുടേതാണ്?
സി എമ്മിൻ്റെയാണ്.
മുഖ്യമന്ത്രി ഒരക്ഷരം ഇതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല.
തൃശ്ശൂർ വോട്ട് ചോരിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടില്ല, രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ബീഹാറിലെ ഇതിനെക്കുറിച്ച് ഒക്കെ പോട്ടെ ഞങ്ങൾക്ക്. തൃശ്ശൂരിലെ ഈ ആരോപണത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഈ കാതടപ്പിക്കുന്ന മൗനം, അതിൻ്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കാത്തത്? ഇതിൽ നോക്കൂ, ഇതിൽ ഫോർജറിയുടെ ആരോപണമുണ്ട്, പലതരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ലംഘനങ്ങൾ, നിയമലംഘനങ്ങൾ ആരോപിക്കപ്പെട്ടിട്ടുണ്ട്. കേരള പോലീസിന് കേസെടുക്കാനുള്ള വകുപ്പില്ലേ? ഒരു നിയമലംഘനമാണ് ആരോപിക്കപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ഫ്ലാറ്റിൽ ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ വീട്ടുകാരോ ബന്ധുക്കളോ അല്ലാത്ത ഞാൻ അറിയാത്ത എൻ്റെ ഫ്ലാറ്റിൻ്റെ അഡ്രസ്സിൽ ഇത്രയും വോട്ടർമാരുണ്ട് എന്നൊരു ഫ്ലാറ്റ് ഉടമ അവർ പറയുമ്പോൾ അതിൽ പോലീസിന് ഇടപെടാൻ വകുപ്പില്ലേ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ലല്ലോ, പോലീസിന് അതിൽ ഇടപെടാലോ. അതിൽ നിയമലംഘനം പ്രത്യക്ഷത്തിലുണ്ടല്ലോ. എന്തുകൊണ്ടാണ് കേരള പോലീസ് ഇടപെട്ട് കേസെടുക്കാത്തത്? അപ്പോൾ ഇതൊരു തരം അപസർപ്പക സ്വഭാവത്തിലൊരു ദുരൂഹത ഉയർത്തുന്നുണ്ട്. എന്തുകൊണ്ടാണിത്? എന്തുകൊണ്ടാണ് സി എം മിണ്ടാതിരിക്കുന്നത്? എന്തുകൊണ്ടാണ് പോലീസ് ഈ ഒഫൻസ് പ്രത്യക്ഷത്തിൽ തന്നെ ഒഫൻസ് ഉണ്ടായിട്ട് ഇതിൽ കേസെടുക്കാത്തത്? ഇതൊക്കെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പൊളിറ്റിക്കൽ പ്ലാൻ വളരെ ക്ലിയറാണ്. ഈ എന്താണ്, കോൺഗ്രസ് ദുർബലമാവുക, കോൺഗ്രസ് ഇനിയും അധികാരത്തിൽ വരാതിരിക്കുക, അപ്പോഴേ ഞങ്ങൾക്കുള്ള സാധ്യതയുള്ളൂ, കോൺഗ്രസ് ചെയ്യുമ്പോഴേ ഞങ്ങൾക്ക് വളമുള്ളൂ, എന്ന് അത് അതിനനുസരിച്ചുള്ള പൊളിറ്റിക്കൽ മൂവ് ഉണ്ടാകണം എന്ന ആ പ്ലാനിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന കാര്യമാണോ ഇത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇതിൽ മിണ്ടാത്തത്? എന്തുകൊണ്ടാണ് സി പി എം ഇതിൽ വലിയൊരു പ്രക്ഷോഭമായിട്ട് ഇറങ്ങാത്തത്? എന്തുകൊണ്ടാണ് സുനിൽകുമാർ മാത്രം നിരന്തരം ഇതേക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വിജയിക്കുവാൻ ഇടയായ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായിട്ട് കാണുന്ന പൂരം കലക്കലിൽ സംസ്ഥാന സർക്കാർ അതിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥനെ നിരന്തരം നിരന്തരം പിന്നെയും പിന്നെയും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ദുരൂഹമാണ്, അപസർപ്പ സ്വഭാവത്തിലുള്ളതാണ്. സുനിൽകുമാർ ഇനിയും രംഗത്ത് വന്ന് ധാരാളം സംസാരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്.
ശരി, വോട്ട് ചോരി ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യത്തിൻ്റെ അതിജീവന പ്രശ്നമായി നിൽക്കുന്ന ഘട്ടത്തിൽ രാജ്യത്തെ എല്ലാ മതനിരപേക്ഷ ചേരിയിലും പെട്ട മുഖ്യമന്ത്രിമാർ ഉറക്കെ സംസാരിക്കുന്നു. കേരളം നമുക്കറിയാവുന്നതുപോലെ ഒരു വലിയ ബദൽ ശബ്ദമാണ് ഹിന്ദുത്വയ്ക്കെതിരെ പോലും. ആ ബദൽ ശബ്ദമായ നാടിൻ്റെ അധിപൻ അല്ലെങ്കിൽ നായകനായ മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേരളത്തിൻ്റെ ആ വികാരം പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന ക്വസ്റ്റ്യൻ ഇപ്പോഴും ഉത്തരമില്ലാതെ ദുരൂഹമായി അവിടെ തുടരുകയാണ്.